അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഗഫൂറെ സഹോദര, അന്നെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഗഫൂർ, ആരീസ്, വെട്ടം, മറ്റേ ഇവന് MT Vision, Arif, ഇതുപോലെ ആ മറ്റേ വീഡിയോ ക്ലിപ്പ് മുറിച്ചുണ്ടാക്കുന്ന അവർക്കൊന്നും എന്താ സത്യത്തിൽ അവർക്ക് അവരൊക്കെ എങ്ങനെ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്നെന്നുള്ളതാണ്. ഈ സത്യത്തിൽ മുജാഹിദ് നേതാക്കളെ ഞാൻ എനിക്ക് പറയാനുള്ളത്, ഈ നമ്മൾ ഈ കാണുന്നവർക്കൊക്കെ ഈ മെമ്പർഷിപ്പ് മുറിച്ചു കൊടുത്ത് മുജാഹിദിലേക്ക് വരുത്തുക ആ ഒരു രീതി മാറ്റണം. സത്യത്തിൽ ഈ മുജാഹിദിലേക്ക് ഒരാൾ വരണമെങ്കിൽ അയാൾ അറ്റ്ലീസ്റ്റ് എന്താണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രമാണം, പ്രമാണം സ്വീകരിക്കേണ്ട നിലപാട്, നിയമങ്ങൾ, നിബന്ധനകൾ, അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും അവരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് അവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കണം.
സഹോദരന്മാരെ, ബൈത്തുൽ മാലിൽ നിന്ന് കാരക്ക മോഷ്ടിച്ച പിശാചിനെ പിടിച്ചപ്പോൾ ആയത്തുൽ കുർസി ഓതിപ്പൊടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ച പിശാചിൻ്റെ കഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. ഇതേപോലെ റഷീദ് സാഹിബിൻ്റെ കുഫ്രിയത്ത് വാദം അത് കൃത്യമായി അവരുടെ അദ്ദേഹത്തിൻ്റെ വോയിസ് ക്ലിപ്പ് വ്യാപകമായി സമസ്തക്കാർ പ്രചരിപ്പിക്കുകയും അവരടുത്ത് പോയി പറഞ്ഞ ആ കുഫ്രിയത്ത് വാദം അത് മുജാഹിദുകളുടേതല്ല എന്ന് കൃത്യമായി നമ്മൾ വിശദീകരിക്കുകയും ചെയ്തപ്പോൾ ഇപ്പോൾ വന്നിട്ട് വേദാന്തം ഓതുകയാണ് ഈ സാക്ഷാൽ റഷീദ് സാഹിബ്. ഇവിടെ പിന്നെ ജംഇയ്യത്തുൽ ഉലമക്കാണ് മൂപ്പര് അഡ്വൈസ്. എന്താണ് അഡ്വൈസ് മൂപ്പരെ? ഗഫൂർ സാഹിബിന്, ഹാരിസ് സാഹിബിന്, അതേപോലെ ഉള്ള ആളുകൾക്കൊന്നും അവിടെ മെമ്പർഷിപ്പ് കൊടുക്കരുത് എന്ന്. കെ ജെ യുവിലെ, കെ എൻ എമ്മിൽ. എന്താ ഇപ്പം ഇയാളെ കഥ? അവിടെ ആരാ ചങ്ങാതി, ആരാ അതിൻ്റെ മെമ്പർഷിപ്പ് ചോദിച്ചില്ല, ആർക്ക് വേണം? പക്ഷേ അബ്ദുറഹ്മാൻ സലഫി വരെ അത് വേണ്ട അറിഞ്ഞു പോകുന്നത്. അതിനപ്പുറത്ത് തന്നെ ഉണ്ടോ അവിടെ എത്ര ആളുകൾ അത് മെമ്പർഷിപ്പില്ല? അതിന് കൃത്യമായി അതിലാർക്കൊക്കെ മെമ്പർഷിപ്പ് കൊടുക്കണം കൊടുക്കണ്ടെന്നൊക്കെ ഹുസൈൻ മടവൂരും അസ്കർ അലിയും അത് വേണ്ട പോലെ ആ കൂടിയാലോചിച്ച് ചെയ്യുന്നുണ്ട്. അത് ആരാണ് ജംഇയ്യത്തുൽ ഉലമൻ്റെ സെക്രട്ടറി ആവേണ്ടത്, അതിനെപ്പറ്റി യോഗ്യതയുള്ള ആൾക്കാരൊക്കെയാണ്. അതിൽ നിന്ന് സകല അണ്ടനെയും അടകോളനെയൊക്കെ ഏതാണ്ട് ഇങ്ങനെ പുറത്താക്കി പുറത്താക്കി ആ സംഘടന വീണ്ടും ഒരു ഫിൽട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതവിടെ കൃത്യമായി അവർ ചെയ്തോളും. അതിനുള്ള അറിവും കഴിവും തൻ്റെ ഇടമൊക്കെ അത്യാവശ്യം ഹുസൈൻ മടവൂരിനുണ്ട്. അതിന് തന്നെയാണ് മൂപ്പര് ഇങ്ങോട്ട് വന്നതും. അത് മൂപ്പര് ആ പണി മൂപ്പര് വേണ്ട പോലെ മൂപ്പര് എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പുറത്ത് നിന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് ജംഇയ്യത്തുൽ ഉലമനോട് ഇവിടെ പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടല്ല അങ്ങോട്ട് വയൽ വരേണ്ടത്. അവിടെ നിങ്ങൾ അതിൻ്റെ ഉള്ളിലുള്ള ആളല്ലേ. ആ ജംഇയ്യത്തുൽ ഉലമയിൽ ഏറ്റവും കൂടുതൽ ഇൽമും അറിവും കഴിവുമുള്ള, ഇത്രമാത്രം ഖുർആൻ അറിയുന്ന, ഹദീസ് അറിയുന്ന, പ്രമാണം അറിയുന്ന, പ്രമാണം സ്വീകരിക്കേണ്ടതെന്ന് അറിയുന്ന, ഇന്നൊക്കെ ഇപ്പോൾ നിങ്ങളുടെ ഈ ഇപ്പോഴത്തെ സംസാരം കേൾക്കുമ്പോൾ ഖുർആൻ എങ്ങനെയാണ്, എന്താണ് ഇപ്പം എങ്ങനെയാണ് അത് പ്രമാണമാക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊന്നും ഒരറിവുമില്ലാത്ത ആൾക്കാർക്ക് അതിൽ മെമ്പർഷിപ്പ് കൊടുക്കരുത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അതറിയാലോ. അപ്പോൾ നിങ്ങൾ ശരിക്കും ജംഇയ്യത്തുൽ ഉലമൻ്റെ ഹെഡാവേണ്ട ആളാണ് നിങ്ങൾ. ആ പിന്നെ മുഖ്യ രക്ഷാധികാരിയായി സ്ഥാനത്തിരിക്കേണ്ട നിങ്ങൾക്ക് അവരവിടെ യോഗം കൂടുമ്പോൾ അത് പറഞ്ഞാൽ പോരെ, ഇവിടുന്ന് പുറത്തുനിന്ന് അങ്ങോട്ട് എറിയണോ?
അപ്പോൾ ഹുസൈൻ മടവൂരിനെയൊക്കെ നിങ്ങൾ അത്രയും നിസ്സാരനായി കാണണ്ട. അദ്ദേഹമൊക്കെ കൃത്യമായി ആ വിഷയങ്ങൾ കൃത്യമായി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാകുന്ന യാഥാർത്ഥ്യം. ഇരിക്കട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഞാൻ വിചാരിച്ച് നമ്മുടെ പണ്ഡിതന്മാർ ചെയ്യേണ്ട കാര്യം അതാണ്. ഇത് എല്ലാ ഏത് അണ്ടനും അടകോടനും ചെമ്മാനും ചെരുപ്പ് കുത്തിയും എന്താണെന്നറിയാത്ത ഇസ്ലാം എന്താണെന്നോ നിയമം എന്താണെന്നോ ഖുർആൻ എന്താണെന്നോ ഹദീസ് എന്താണെന്നോ തഫ്സീർ എന്താണെന്നോ ഒന്നും അറിയാത്ത ആളുകൾ വരിക, അവർക്ക് കെ എൻ എം എന്ന് പറയുന്ന ഒരു ആദർശ പ്രസ്ഥാനത്തിന് മെമ്പർഷിപ്പ് കണ്ട് മുറിച്ചു കൊടുക്കുക, എന്നിട്ട് അവർ പറയുന്ന എല്ലാ തോന്നിവാസങ്ങളും പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും കെ എൻ എമ്മിന്റെ തലയിൽ കെട്ടിവെക്കുക. വളരെ മോശമാണിത്. എന്തെല്ലാനാണ് അവർ പറയുന്നത് പറഞ്ഞുണ്ടാക്കുന്നത്? അറ്റ്ലീസ്റ്റ് അവർക്കൊരു ക്ലാസ് എങ്കിലും കൊടുക്കണം.
ഹായ്, എന്താ മോനെ ഇത് കേൾക്കുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇത്ര നല്ല സത്യസന്ധനാണ് ഇയാൾ. കാരണം കെ ജെ യുവിലെ പണ്ഡിതന്മാരോട് ഇദ്ദേഹം നിർദ്ദേശിക്കാൻ എന്ത്, കണ്ട അണ്ടനും അടകളും ചെരുപ്പ് കുത്തിയും ചമ്മാനും ഒന്നും എന്ത് കൊടുക്കരുത്, മെമ്പർഷിപ്പ് കൊടുക്കരുത്. ഖുർആൻ എന്തെന്നറിയാത്ത, ഹദീസ് എന്തെന്നറിയാത്ത, തഫ്സീർ എന്തെന്നറിയാത്ത, ഈ പറയുന്ന സംഗതികളെക്കുറിച്ചൊന്നും യാതൊരു അറിവുമില്ലാത്ത ആളുകളെ സംഘടനയിൽ മെമ്പർഷിപ്പ് കൊടുത്ത് കയറ്റരുതേ. ആരുടെ കെ എൻ എമ്മിൻ്റെ സംഘടനയിൽ കയറ്റരുത്. ഇങ്ങനെ കുറേ അണ്ടനും അടകോളനും ചമ്മാനും ചെരുപ്പ് കുത്തിയുമാണ് ഇന്ന് കെ ജെ യു നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഇദ്ദേഹത്തിന് തന്നെ തിരിഞ്ഞതുകൊണ്ടാണോ, അതല്ല ഇദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ, അറിവ് കേടിനെ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞു പോയ പൊട്ടപ്പോയത്തങ്ങൾക്ക് രക്ഷപ്പെടാനുള്ളൊരു മറുപിടിക്കാൻ വേണ്ടി പറഞ്ഞതാണോ എന്ന് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. കാരണം ഇവിടെ ഖുർആനും സുന്നത്തും നിരുപാധികം പ്രമാണമല്ല, തഫ്സീറുകൾക്ക് ദുർബലമായ ഹദീസിൻ്റെ സ്ഥാനമില്ല, അങ്ങനെ ഖുർആനും സുന്നത്തും നിരുപാധികം പ്രമാണമാണെന്ന് പറയുന്നവൻ മുർത്തദ്ദാണ് എന്നൊക്കെ പറഞ്ഞ ഇയാള് ഇപ്പോൾ വന്നിട്ട് പറയാണ്, പണ്ഡിതന്മാരെ നിങ്ങൾ ഇത്തരത്തിലുള്ള അണ്ടനും അടകോളനും ഒന്നും എന്ത് ചെയ്യരുത്, മെമ്പർഷിപ്പ് മുറിച്ചു കൊടുക്കരുത്, K N M K J U സംഘടനയിൽ മെമ്പർഷിപ്പ് മുറിച്ചു കൊടുക്കരുത് എന്ന് K J U K N M പണ്ഡിതന്മാരോടായിട്ട് ഇയാൾ പറയാണ്. എന്നിട്ട് വലിയ പ്രമാണത്തിൻ്റെ ആളായി മൂപ്പര് രംഗപ്രവേശനം ചെയ്യാണ്. സാക്ഷാൽ ഇബ്ലീസിനെ പിടിക്കപ്പെട്ടപ്പോൾ ആയത്തുൽ കുർസി ഓതി രക്ഷപ്പെടാൻ ശ്രമിച്ചതുപോലത്തെ തനി പ്രവർത്തനം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം സമസ്തക്കാരുടെ മുമ്പിൽ പോയി പറഞ്ഞത് അവർ ക്ലിപ്പാക്കിയത് ആദ്യം നമ്മളൊന്ന് കേൾക്കുക.
അസ്സലാമു അലൈക്കും. വിശുദ്ധ ഖുർആൻ നമുക്ക് പ്രമാണമല്ലോടോ. വിശ്വാസാചാര അനുഷ്ഠാനങ്ങൾക്ക് വിശ്വാ വിശുദ്ധ ഖുർആൻ നമുക്ക് നിരുപാധികം പ്രമാണമല്ല. അങ്ങനെ പ്രമാണമാക്കുന്നവർ മുർത്തദ്ദുകളാണ്, പിഴച്ച് ദീനെന്ന് പിഴച്ചു പോയവരാണ്. ഒരിക്കലും പരിശുദ്ധ ഖുർആൻ വിശ്വാസാചാര അനുഷ്ഠാനങ്ങൾക്ക് നമുക്ക് നിരുപാധികം പ്രമാണമാകൂല.
നഊദു ബില്ലാ. സഹോദരന്മാരെ, ഒരു വിശ്വാസിയുടെ വായിൽ നിന്ന് വരുന്ന വർത്തമാനമാണോ ഇതൊക്കെ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക് സഹോദരന്മാരെ. ഇതൊക്കെ K N M K J U എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ പേര് ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇനി ഇത്തരത്തിലുള്ള ആളുകൾക്കാണ് അത്ര കെ എൻ എമ്മിൽ മെമ്പർഷിപ്പും കെ ജെ യുയിലൊക്കെ മെമ്പർഷിപ്പ് കൊടു മുറിച്ചു കൊടുക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. താനീച്ച കുഫിരിയത്തിൻ്റെ വർത്തമാനം, മുഅ്തസിലിയാക്കളുടെ വാദം പേറുന്ന ആളുകൾ അവരുടെ ഉള്ളിലുള്ള ആദർശം പുറത്ത് തേട്ടി വരികയാണ്. ഇത് ഇവരുടെ മാത്രമല്ല, വേറെ പല ആളുകളും ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് വോയിസ് കേൾപ്പിച്ചുതരാം. ഇനി സഹോദരന്മാരെ, ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞത് വിശ്വാസാചാര അനുഷ്ഠാന കാര്യങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ നിരുപാധികം പ്രമാണമേ അല്ല അങ്ങനെ പ്രമാണമാക്കുന്ന ആളുകൾ അത് മുർത്തദ്ദുകളാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. നഊദു ബില്ലാ. സഹോദരന്മാരെ, ഇവരാണത്രേ K N M K J U എന്ന് പറയുന്ന സംഘടന കൊണ്ടു നടക്കുന്നത്. എവിടെയെത്തി? വിശ്വാസികളായ വിശ്വാസികളുടെ പേരിൽ ഷിർക്ക് ആരോപിച്ച് ഇന്ന് ഷിർക്കും കുഫറും പേറുന്ന ആളുകളായി ഇവർ അധപ്പതിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ നിദർശനമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇദ്ദേഹത്തിൻ്റെ പേരിൽ നമ്മളില്ലാത്തത് പറയണോ? അല്ല, ഇത് ഇദ്ദേഹം ന്യായീകരിക്കാൻ ശ്രമിക്കേണ്ടത്. അപ്പോൾ അവസാനത്തെ വോയിസിലും മിനിയാന്ന് അദ്ദേഹം നമുക്ക് അയച്ചെന്ന വോയിസിലും ഈ വിഷയത്തെ അദ്ദേഹം ന്യായീകരിക്കണം. നിങ്ങൾ കണ്ടോളൂ.
ഇവിടെ സമസ്തക്കാർ ഖുർആൻ ഓതുന്നുണ്ട്, ചേകനൂരികൾ ഓതുന്നുണ്ട്, അഹമ്മദിയാക്കൾ ഓതുന്നുണ്ട്, ഖാദിയാനികൾ ഓതുന്നുണ്ട്, ഇല്ലേ? നമ്മളും ഓതുന്നുണ്ട്. എന്നിട്ട് നമ്മളെല്ലാവരും നമ്മൾ ഈ ഖുർആൻ പ്രമാണമാണെന്ന് പറയുമ്പോൾ ഈ ഖുർആൻ അവരും ഓതുന്നു, അവരും അതിന് അർത്ഥം പറയുന്നു, ആ അർത്ഥവും ശരിയാണ്, നമ്മളെ അർത്ഥവും ശരിയാണ്. പിന്നെ എങ്ങനെ നമ്മൾ ഖുർആൻ പ്രമാണം ഖുർആൻ എങ്ങനെ തള്ളിക്കളയുക? പിന്നെ
കേട്ടില്ലേ സഹോദരന്മാരെ? സമസ്തക്കാരും എല്ലാവരും ഖുർആൻ ഓതുന്നുണ്ട്, നമ്മളും ഖുർആൻ ഓതുന്നുണ്ട്, പിന്നെ നമ്മളെങ്ങനെ ഖുർആൻ തള്ളിക്കളയാൻ? ഇതിഞ്ഞ് വാക്കബദ്ധത്തിൽ വന്നാണോന്ന് അള്ളാഹു ആലം. ഇദ്ദേഹത്തിൻ്റെ വാദം അനുസരിച്ചിട്ട് ഇദ്ദേഹത്തിന് ഖുർആൻ തള്ളാഞ്ഞിട്ട് കടന്നിട്ട് അയാൾ പ്രയാസപ്പെടുന്നത് പോലെ ഉണ്ട്. ഖുർആൻ എങ്ങനെയെങ്കിലും തള്ളണം അയാൾക്ക്. അപ്പോൾ ഇദ്ദേഹം തനിച്ച കുഫ്രിയത്തിൻ്റെ വാദമാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ഇപ്പോൾ സമസ്തക്കാർ ഖുർആൻ ഓതുന്നുണ്ട്, തെളിവാക്കുന്നുണ്ട്, നമ്മ നമ്മളും ഖുർആൻ ഓതുന്നുണ്ട്, അതുകൊണ്ട് ഇനി എങ്ങനെ ഖുർആൻ പിന്നെ നമ്മളെങ്ങനെ തള്ളുകയെന്നാണ് ചോദിക്കണത്. സമസ്തക്കാരൻ്റെ വാദം നമ്മളെങ്ങനെ തെറ്റാന്ന് പറയാ എന്നായിരിക്കും ചിലപ്പോൾ ചോദിച്ചിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പറഞ്ഞത് ഇനി മാറിപ്പോയതാണ്, അള്ളാഹു ആലം. ഏതായിരുന്നാലും ശരി, അദ്ദേഹം പറഞ്ഞത് ഖുർആൻ എങ്ങനെ തള്ളാൻ അത് നമ്മൾ ഗൗനിക്കുന്നില്ല. കാരണം അത് അബദ്ധത്തിൽ പറഞ്ഞു പോകാതിരിക്കണം. കാരണം അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഒരു പക്ഷേ സമസ്തക്കാരും ആയത്തോതുന്നു, ജമാഅത്തുകാരും ആയത്തോതുന്നു, തബ്ലീഗുകാരും ഖാദിയാനികളും സകല പഴച്ചുപോയ കക്ഷികളും വിശുദ്ധ ഖുർആൻ അർത്ഥം പറഞ്ഞു പറയുന്നു, നമ്മളും അർത്ഥം പറയുന്നു. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ത്? അതിനാണ് നമ്മൾ കൃത്യമായി മൻഹജു സലഫ് സ്വീകരിക്കണം എന്ന് പറയുന്നത്. അത് പ്രമാണം ആക്കാനല്ല, പ്രമാണം നിരുപാധികം വിശുദ്ധ ഖുർആൻ പ്രമാണം തന്നെയാണ്. എന്നാൽ ആ പ്രമാണത്തോടുള്ള സമീപന രീതി അതെങ്ങനെ വ്യാഖ്യാനിക്കണം, മനസ്സിലാക്കണം എന്നതിന് സലഫിൻ്റെ മാർഗം നമ്മൾ അവലംബിക്കണം. അല്ലാതെ തന്നിഷ്ടപ്രകാരം താൻ തോന്നിയ തോന്നിയ പ്രകാരം വ്യാഖ്യാനിക്കാനോ അർത്ഥം പറയാനോ അതിന് പറ്റില്ല. അത് സലഫുസാലികളുടെ മാർഗമനുസരിച്ചാണ് അത് മനസ്സിലാക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് ആ വിഷയങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരതെങ്ങനെ മനസ്സിലാക്കി, അവരതെങ്ങനെ ആചരിച്ചു, അനുഷ്ഠിച്ചു, ഇത് നമ്മൾ നോക്കി പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അത് സ്വീകരിക്കാൻ എന്നതാണ് നമ്മൾ നാളിതുവരെ പുലർത്തിപ്പോന്ന ആശയം. പക്ഷേ പക്ഷേ ഖുർആൻ പ്രമാണമല്ല, നിരുപാധികം പ്രമാണമേ അല്ല എന്ന് അങ്ങനെ പറയുന്ന ആളുകൾ മുർത്തദ്ദുകളാണ് എന്ന് ഈ പറഞ്ഞ കുഫ്രിയത്ത് വാദം മുജാഹിദുകളാരും ഇന്ന് വരെ പറയാത്തൊരു പുതിയ വാദമാണ്. അത് ഇദ്ദേഹത്തിൻ്റെ തനിച്ച മുഅ്തസിലിയ ചിന്ത, ഈ മർക്കസുദ്ദഅവ വിഭാഗം പറയുന്ന ആ കാര്യങ്ങൾ ഇദ്ദേഹവും ഏറ്റെടുത്ത് പറയുന്നു എന്നത് മാത്രമാണ് നമുക്ക് ഇതേക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് പ്രമാണത്തെ വ്യാഖ്യാനിക്കാൻ, പ്രമാണത്തെ മനസ്സിലാക്കാൻ, അത് പ്രമാണം സ്വീകരിക്കാനല്ല, പ്രമാണ നിരുപാധികം വിശുദ്ധ ഖുർആൻ പ്രമാണമാണ്. ആ വിശുദ്ധ ഖുർആൻ പ്രമാണമായ വിശുദ്ധ ഖുർആനത്തെ സമീപിക്കുന്ന രീതി അത് ഏത് രീതിയിലായിരിക്കണം? പൂർവികരായ സലഫുകൾ മനസ്സിലാക്കിയ രീതിയിലായിരിക്കണം. അല്ലാതെ പ്രമാണം നിരുപാധികം പ്രമാണമല്ല എന്ന് നമ്മൾ തള്ളിക്കളയാനോ അത് നിരാകരിക്കാനോ പ്രമാണത്തെ നിഷേധിക്കാനോ ഒരു വിശ്വാസിക്ക് ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.
ഹദീസ് സഹിയ ഹദീസ് പ്രമാണമാണെന്ന് പറയുമ്പോൾ നമ്മളും സഹിയ ഹദീസ് പറയുന്നു, അവരും സഹിയ ഹദീസ് പറയുന്നു, അവരും പറയുന്ന അർത്ഥം അതാണ്, നമ്മളും പറയുന്ന അർത്ഥം അതാണ്. പിന്നെ എങ്ങനെ സഹിയ ഹദീസ് എങ്ങനെ നമ്മൾ പിന്നെ അവർക്കെതിരെ ഓതിയിട്ട് അവരെ ഭാഗം കുറ്റാണെന്ന് പറയാ? ഖുർആൻ ഓതിയിട്ട് അവർക്കെതിരെ എങ്ങനെ നമ്മൾ ഈ കാര്യം തെളിയിക്കുക?
അതിപ്പോൾ ഇത് ഹദീസിനെ പറ്റി ഇദ്ദേഹം അന്ന് പറഞ്ഞതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് ഇപ്പം നിങ്ങൾ കേട്ടത്. അതുകൊണ്ട് ആദ്യം അന്ന് എന്തായിരുന്നു പറഞ്ഞത് എന്ന് ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും. നിങ്ങളെ അറിയില്ലെങ്കിലും മിണ്ടാതിരിക്കുക, മനസ്സിലായോ? ഹദീസ് എങ്ങനെ ഇസ്ലാമിൽ പ്രമാണാകുക വിശ്വാസാചാരങ്ങൾക്ക്? ഹദീസ് പ്രമാണ ആരങ്ങളത് പഠിപ്പിച്ചെന്നത്? ഇസ്ലാമിലെ വിശ്വാസാചാര അനുഷ്ഠാനങ്ങൾക്ക് ഹദീസ് പ്രമാണമല്ല. ഹദീസ് പ്രമാണമാണെന്ന് ലോകത്താരും പഠിപ്പിച്ചിട്ടില്ല. ഇത് എവിടെ നിങ്ങൾക്ക് കിട്ടിയത്?
അപ്പോൾ സഹോദരന്മാരെ, നിങ്ങൾ ഇപ്പോൾ കേട്ടില്ലേ എന്തുമാത്രം കടുത്ത നിഷേധമാണ് ഇദ്ദേഹം നടത്തുന്നത്. ഹദീസ് പ്രമാണമേ അല്ല എന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നത്. നേരത്തെ വിശുദ്ധ ഖുർആൻ നിരുപാധികം പ്രമാണമല്ലെന്ന് പറയുന്നതിലൂടെ ലാ ഇലാഹ ഇല്ലല്ലാ അദ്ദേഹം നിരാകരിക്കുകയാണ്, നിഷേധിക്കുകയാണ്. ഇപ്പോൾ ഇതാ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ അദ്ദേഹം അതിൻ്റെ കടക്കൽ കത്തിവച്ചിരിക്കുകയാണ്, അതും നിഷേധിക്കുകയാണ്. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറയുമ്പോൾ ഞാൻ മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് അത് ഞാൻ നിരുപാധികം അംഗീകരിക്കും, നിരുപാധികം അനുസരിക്കും, അത് നിരുപാധികം സ്വീകരിക്കും എന്നതാണ് ആ പ്രതിജ്ഞയുടെ രത്നച്ചുരുക്കമെന്ന യാഥാർത്ഥ്യം പോലും ഇദ്ദേഹം വിസ്മരിച്ചുകൊണ്ടാണ് ഈ ഹദീസുകൾ വിശ്വാസാചാരാനുഷ്ഠാനങ്ങൾക്ക് പ്രമാണമേ അല്ല, ആരാണിങ്ങനെ പറഞ്ഞത് എന്ന് ഇദ്ദേഹം ചോദിക്കുന്നതിൻ്റെ ധാർഷ്ട്യം തനിച്ച മുഅ്തസിലിയ ചിന്ത മർക്കസുദ്ദഅവ വിഭാഗത്തിൽ നിന്ന് കടമെടുത്ത ആദർശമാണ് ഇന്ന് കെ എൻ എമ്മിൻ്റെ വേദിയിലും കെ എൻ എമ്മിൻ്റെ സ്റ്റേജിലും കെ എൻ എമ്മിൻ്റെ ആദർശമായി ഇദ്ദേഹം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഈ ഇദ്ദേഹത്തെയാണ് കെ എൻ എമ്മുകാർ നാടുനീളെ പിന്നെ കെ എൻ എമ്മുകാരനായി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം സഹോദരന്മാരെ.
അപ്പൊ എങ്ങനെയാണ് പരിശുദ്ധ ഖുർആൻ പ്രമാണമാകാൻ നമുക്ക് എന്താണ്, എങ്ങനെയാണ് അത് പ്രമാണമാക്കേണ്ടത്? അത് വിശ്വാസ കാര്യങ്ങളിലേക്കും കർമ്മകാര്യങ്ങളിലേക്കും എന്ന് പഠിക്കണ്ടേ നമ്മൾ? അവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ നമ്മൾ? തഫ്സീർ പ്രമാണമാകുമോ? ആകണമെങ്കിൽ അതിൽ നിയമങ്ങളുണ്ട്, നിബന്ധനകളുണ്ട്. ഏത് വിഷയത്തിൽ പഠിപ്പിക്കണ്ടേ? തഫ്സീറിൽ എന്തൊക്കെ അഭിപ്രായങ്ങൾ ഉണ്ടാകും പഠിക്കണ്ടേ, അവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? ഇവരൊക്കെ വലിയ മുഫ്തിമാരായിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ
ഇപ്പോഴും ഇയാൾക്ക് പ്രമാണമാണെന്നല്ല പറയണത്, പ്രമാണമാക്കാൻ പഠിക്കണ്ടേന്ന് അയാൾ ചോദിക്കണത്. ഇപ്പോഴും പ്രമാണം നമ്മൾ വിചാരിച്ചാൽ ആക്കാനും ആക്കാതിരിക്കാനും കഴിയുന്നൊരു സംഗതിയല്ല. വിശുദ്ധ ഖുർആൻ ദൈവീകമായി മുഹമ്മദ് നബിക്ക് അവതരിപ്പിച്ചിട്ടുള്ള അവസാനത്തെ വേദഗ്രന്ഥമാണ്. അതിലൊരു സ്ഖലിതവും ഇല്ല, അത് ദൈവത്തിങ്കൽ നിന്നുള്ളതാണെന്ന് തീർത്തും പേർത്തും വിശ്വസിക്കുന്നവരാണ് സത്യവിശ്വാസികൾ. അതിലൊരു സ്ഖലിതം അസംഭവ്യമാണ്, അതിൽ വിശ്വസിച്ചേ മതിയാകൂ. അതുകൊണ്ട് തന്നെ അവർ മുസ്ലിം ആകണമെങ്കിൽ ആ വിശ്വാസം നിർബന്ധമാണ്. അത് പ്രമാണമാണെന്ന് അംഗീകരിച്ചേ പറ്റൂ, അത് നിരുപാധികം പ്രമാണമാണെന്ന് അംഗീകരിച്ചേ പറ്റൂ. എന്നാൽ ഈ പ്രമാണത്തെ വ്യാഖ്യാനിക്കാൻ, മനസ്സിലാക്കാൻ പൂർവീകരായ സച്ചരിതരായ സലഫിൻ്റെ മാർഗം ആ വിശുദ്ധ ഖുർആൻ മുഹമ്മദ് നബിക്ക് അള്ളാഹു അവതരിപ്പിക്കുകയും അതിൻ്റെ ബയാനായിക്കൊണ്ട് മുഹമ്മദ് നബി അത് പ്രാവർത്തികമായി കാണിക്കുകയും സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയും സഹാബത്ത് അത് മനസ്സിലാക്കുകയും അനുഷ്ഠിക്കുകയും ഒക്കെ ചെയ്ത് ആ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. അതിൽ നിന്നുകൊണ്ടായിരിക്കണം അതിന് വ്യാഖ്യാനിക്കേണ്ടത്, അല്ലാതെ തന്നിഷ്ടപ്രകാരം വ്യാഖ്യാനിക്കാൻ പാടില്ല. ഇതാണ് നമ്മൾ നാളിതുവരെ പറയുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ള വിഷയം. അതുകൊണ്ട് ഇവിടെ വ്യക്തമായി ഇദ്ദേഹം മുഅ്തസിലിയ ചിന്തയുടെ ഉപോൽപ്പന്നമാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. മർക്കസുദ്ദാവക്കാർക്ക് ഇടയ്ക്കൊക്കെ ഇത്തരം ചിന്തകൾ തേട്ടി വരാറുണ്ട്, പിന്നീട് അവരെ തിരുത്താറുമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും നമുക്ക് ആ ഒരു ഓർമ്മപ്പെടുത്തൽ, ഇത് സാന്ദർഭികമായി ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇദ്ദേഹം പോകുന്നത് എങ്ങോട്ടേക്കാണ്, ഇദ്ദേഹം ജനങ്ങളെ ക്ഷണിക്കുന്നത് എങ്ങോട്ടേക്കാണ് എന്നത് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ അന്ന് ജാബിർ അമാനി പറഞ്ഞ കരിപ്പൂർ സമ്മേളനത്തിൽ വെച്ച് അദ്ദേഹം പറഞ്ഞ ആ വാക്ക് നമ്മൾ സാന്ദർഭികമായി ചെന്ന് കേൾക്കുന്നത് ഇതെങ്ങോട്ടേക്കാണ് എന്നത് നിങ്ങളെ തെര്യപ്പെടുത്താൻ, ബോധ്യപ്പെടുത്താൻ ഇത് ഉപകരിക്കും എന്നതുകൊണ്ട് അത് മാത്രം ഞാൻ ഇവിടെ നിന്ന് കേൾപ്പിക്കുകയാണ്.
വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്ന മറ്റൊരു സവിശേഷമായ കാര്യം ദൈവികമായ സന്ദേശങ്ങളെ അന്ധമായി അനുകരിക്കരുത് എന്നതാണ്. അനുകരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചിന്തയെ കൊന്നുകളയുക എന്നതാണ്.
നഊദു ബില്ലാ. സഹോദരന്മാരെ, ഇതേ ചിന്തയാണ് വാസ്തവത്തിൽ ഇന്ന് കെ എൻ എം ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന റഷീദിൻ്റെ വർത്തമാനത്തിലുള്ളത്. പ്രമാണങ്ങളോടുള്ള സമീപനം ഇവർക്കൊക്കെ ഏകദേശം സമമാണ്, ഒരേ നിലപാടാണ്. പ്രമാണങ്ങളോടുള്ള പുച്ഛമായ മനോഗതി. ഇപ്പോൾ ജാബിർ അമാനി പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ. ജാബിർ അമാനി എന്താ പറയുന്നത്? അള്ളാഹുവിൻ്റെ കൽപ്പനയെ, ദൈവികമായ സന്ദേശങ്ങളെ അന്ധമായി അനുകരിക്കുന്നത് നമ്മുടെ ചിന്തയെ കൊന്നുകളയുന്നു. ഏത് ചിന്ത തന്നതാരാ? അള്ളയാണ്. ആ അള്ള തന്ന ചിന്ത അള്ളാഹുവിൻ്റെ കൽപ്പന സ്വീകരിക്കുമ്പം അതിനെ കൊന്നുകളയുന്നു. എന്തുമാത്രം വലിയ വിവരക്കേടാണ് ഇവൻ്റെയൊക്കെ ചിന്ത. ഇപ്പം അള്ളാഹിനേക്കാൾ വലിയ ചിന്തയായി മാറുകയാണ്. കാരണം ഇവരൊക്കെ വാദിക്കുന്നതും സമർത്ഥിക്കുന്നതും പിടുത്തം വിട്ട രൂപത്തിലാണ് എന്നത് ബോധ്യപ്പെടുത്താനാണ്. ഇതിന് ശേഷം ഇദ്ദേഹം അത് തിരുത്തിയിട്ടുണ്ടെന്ന് കേൾക്കുന്നു. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ബാക്കി അദ്ദേഹം വിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനിക്കുന്നുണ്ട്. ആ വിഷയങ്ങൾ അമാനി മൗലവിയുടെ തഫ്സീറുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കൃത്യമായി അമാനി മൗലവി അന്നത്തെ സി എൻ അഹമ്മദ് മൗലവിയെ പോലുള്ള പിഴച്ചുപോയ ആളുകൾക്ക് മറുപടി പറഞ്ഞതായി നമുക്ക് വായിക്കാൻ കഴിയും. ഇതേ ആശയം തന്നെയാണ് അവരും വാദിച്ചിരുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇവിടെ ഇനി ഇദ്ദേഹത്തിന് തഫ്സീറുകളോടുള്ളൊരു സമീപനം കൂടി കേട്ടുകൊണ്ട് നമുക്ക് ഇവിടെ ഈ ഒരു സെക്ഷൻ അവസാനിപ്പിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
തഫ്സീറിലുണ്ടല്ലോ എന്ന് ഇതന്നെയല്ലേ സംശയം? തഫ്സീറിലുണ്ടല്ലോ എന്ന്. തഫ്സീറിലൊരു അഭിപ്രായം പറഞ്ഞാൽ സ്വീകാര്യമാകുമോ? നമ്മൾ ഈ ഖുർആനും ഹദീസും ഇജ്മാവും ഖിയാസും പ്രമാണമായി എഴുതുക എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ഖുർആനോട് ഓതിയിട്ട് അതിന്റെ ലാഹിർ എടുത്തൊരു കാര്യം പറഞ്ഞാൽ അത് പ്രമാണമാണെന്നാണോ? അല്ലെങ്കിൽ സഹിയായ ഹദീസ് എടുത്തൊരു കാര്യം നമ്മളണ്ട് ഇജ്തിഹാദും ഇസ്തിൻബാത്തും ചെയ്ത് നമ്മളണ്ട് വിശദീകരിച്ച അത് അങ്ങനെ ആയില്ലെങ്കിൽ നേരെ അതിന്റെ ലാഹിറിന്റെ എടുത്തുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഇതത് ഇങ്ങനെയെന്ന് പറഞ്ഞാൽ പ്രമാണമാകുമോ?
ഇവിടെ സഹോദരന്മാരെ, ഇദ്ദേഹം പണ്ട് സമസ്തക്കാരുടെ മുമ്പിൽ പോയി പറഞ്ഞതിനെ വെളുപ്പിക്കാനുള്ളൊരു വിഫല ശ്രമമാണ് ഇദ്ദേഹം നടത്തുന്നത്. ആദ്യം ഇദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് നമ്മൾ വ്യക്തമായൊരു മറുപടി പറയാം. ഇപ്പോൾ ഇദ്ദേഹം ചോദിക്കുന്നത് വിശുദ്ധ ഖുർആൻ ആയത്തും കൂടെ എടുത്തിട്ട് അല്ലെങ്കിൽ ഹദീസ് എടുത്തിട്ട് അല്ലെങ്കിൽ തഫ്സീർ എടുത്തിട്ട് തന്നിഷ്ടപ്രകാരം വ്യാഖ്യാനിച്ചാൽ അത് പ്രമാണമാണോ? തന്നിഷ്ടപ്രകാരമുള്ള വ്യാഖ്യാനം പ്രമാണമല്ല. ആരാ പ്രമാണമെന്ന് പറഞ്ഞത്? തന്നിഷ്ടപ്രമാണമുള്ള വ്യാഖ്യാനം പ്രമാണമല്ല, വിശുദ്ധ ഖുർആൻ പ്രമാണമാണ്. ആ വിശുദ്ധ ഖുർആനിനെ സച്ചരിതരായ സലഫിൻ്റെ വ്യാഖ്യാനം അനുസരിച്ചു കൊണ്ടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അപ്പോഴാണ് വിശുദ്ധ ഖുർആൻ പ്രമാണമാണ് എന്ന വിഷയത്തിൽ ഒരഭിപ്രായ വ്യത്യാസമില്ല. എല്ലാവരും ആ പ്രമാണമാണ് എന്നാണ് അംഗീകരിച്ചു പോരുന്നത്. പക്ഷേ അത് വ്യാഖ്യാനിക്കാനും സ്വീകരിക്കാനും സ്വീകരിച്ചാചരിക്കാനും സച്ചരിതരായ സലഫിൻ്റെ മാർഗമാണ് അവലംബിക്കേണ്ടത് എന്നിടത്താണ് അഭിപ്രായ ഭിന്നതയുള്ളത്. അതുകൊണ്ട് തന്നിഷ്ടപ്രകാരം വ്യാഖ്യാനിക്കുന്നത് അത് ദുർവ്യാഖ്യാനമാണ്. സൽവ്യാഖ്യാനം എന്ന് പറയുന്നത് സച്ചരിതരായ സലഫിൻ്റെ വ്യാഖ്യാനം അനുസരിച്ച് വ്യാഖ്യാനിക്കുന്നതാണ് എന്നാണ് നമ്മൾ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടിയായി ഇനി വിശുദ്ധ ഖുർആൻ അതുകൊണ്ട് പ്രമാണമല്ലാതാവൂല, വിശുദ്ധ ഖുർആൻ അപ്പോഴും പ്രമാണമാണ്. ഇനി നിങ്ങൾക്ക് തഫ്സീറിനെ കുറിച്ച് നിങ്ങൾ അന്ന് എന്താ നിങ്ങളുടെ നിലപാട് പറഞ്ഞത്, അതൊന്നും നമ്മൾ കേൾക്കുക. അപ്പോഴല്ലേ അതിൻ്റെ യാഥാർത്ഥ്യം ആളുകൾക്ക് ബോധ്യപ്പെടുക.
അസ്സലാമു അലൈക്കും. ഞാൻ പറഞ്ഞല്ലോ തഫ്സീർ എങ്ങനെ സ്വീകരിക്കുക. തഫ്സീർ എന്റെ ഈ കുട്ടിയെ എനക്ക് എന്തെങ്കിലും അറിയില്ലെങ്കിൽ അറിയണ ഉസ്താദ്മാരോട് ചോദിക്ക്. തഫ്സീറുകൾ ഒരു ഒരു ലൈഫായ ഹദീസിന്റെ സ്ഥാനം പോലും തഫ്സീറുകൾക്ക് പ്രമാണബന്ധമായി ഇല്ല. എന്താ എന്നോട് എന്താ പറയണത്? എവിടുന്നെങ്കിലും വാറോലയും അതും ഇതും കൊണ്ടുവരുന്ന എന്നോട് ഇപ്പൊ എന്താ ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യം?
തഫ്സീറുകളെ കുറിച്ച് ഇദ്ദേഹത്തിൻ്റെ നിലപാടാണ് സമസ്തക്കാരോട് പറഞ്ഞതാണ് ഇപ്പം നിങ്ങൾ ഈ കേട്ടത്. എൻ്റെ സഹോദരന്മാരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. അപ്പോൾ ലൈഫായ ഹദീസിൻ്റെ സ്ഥാനം പോലും പ്രമാണബദ്ധിതമായി തഫ്സീറുകൾക്കില്ലേ ഇല്ല എന്നാണ് ഇദ്ദേഹം അവിടെ പറയുന്നത്. അപ്പോൾ തഫ്സീറുകൾക്ക് പ്രമാ ലൈഫായ ഹദീസിൻ്റെ സ്ഥാനമില്ലെങ്കിൽ പിന്നെ അത് തുറന്നു നോക്കാൻ തന്നെ വല്ല ആവശ്യമുണ്ടോ? അതിനെക്കുറിച്ച് പിന്നെ നമ്മൾ എന്തിനാണ് അതിൻ്റെ സമയം കളയേണ്ട ആവശ്യം? ആ ലൈഫായ ഹദീസിൻ്റെ സ്ഥാനം പോലും അതിനില്ലെങ്കിൽ പിന്നെ തഫ്സീറുകളെ കൊണ്ട് എന്ത് പ്രയോജനം മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം, കേന്നന്മാരെ സംബന്ധിച്ചിടത്തോളം? അതുകൊണ്ട് തഫ്സീർ ഉദ്ധരിക്കാൻ പറ്റുമോ മുജാഹിദുകൾക്കിനി? നിങ്ങളുടെ ഈ വാദമാണ് ശരിയെങ്കിൽ. അതുകൊണ്ട് പിന്നെ നിങ്ങൾ അതിന് ശേഷം ഇനി ഇപ്പോൾ പുതിയ സംസാരത്തിൽ പറഞ്ഞ അതിൻ്റെ സ്വീകരിക്കേണ്ട നിയമം നിയമങ്ങൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ സംസാരിക്കുന്നതൊന്നും ഇനി പ്രസക്തമല്ല. കാരണം എന്താണ്? ലൈഫായ സ്ഥാ ഹദീസിൻ്റെ സ്ഥാനം പോലും പ്രമാണബദ്ധിതമായി തഫ്സീറുകൾക്കില്ല എന്നാണ് നിങ്ങളുടെ പ്രഖ്യാപനം. അത് തെറ്റാണ്, ഞാൻ പറഞ്ഞത് അബദ്ധമാണെന്നല്ല നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ വീണ്ടും അതിനെ ന്യായീകരിക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇനി ഇവിടുന്ന് പറയുന്ന വിഷയങ്ങൾ ഇനിയും വിശദീകരിക്കേണ്ടതുണ്ട്. പക്ഷേ സമയപരിമിതി കാരണം തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഞാൻ മുറിച്ചു, അതിൻ്റെ ബാക്കി കേൾപ്പിച്ചില്ല എന്നൊന്നും പറയാൻ നിൽക്കണ്ട എന്നർത്ഥം.